ഈ ഒരു കമൻറ്റ് വായിച്ചപ്പം സങ്കടമാണോ സന്തോഷമാണോ എന്ത് ഫീലാണ് വരുന്നതെന്ന് എനിക്ക് പോലും അറിയുന്നില്ല കേട്ടോ. കാര്യം എന്നെ അങ്ങനെ അധികം ആർക്കും വലിയ പരിചയ കാര്യങ്ങളൊന്നുമില്ല. ഞാൻ അങ്ങനെ ഫേസ് കാണിച്ച് അങ്ങനെ വീഡിയോ ഇടാറുമില്ല. ആകെ കാണുന്നത് എൻ്റെ ഈ കൈയും ഈ കേക്കും പിന്നെ ഈ വോയിസും മാത്രമാണ്. അപ്പോൾ കഴിഞ്ഞിടയ്ക്ക് ഫേസ്ബുക്കിൽ എനിക്കൊരു കുട്ടി മെസ്സേജ് അയച്ചു, ചേച്ചിയുടെ റീല് ഞാനിങ്ങനെ കണ്ടുകൊണ്ടിരുന്നപ്പോൾ എൻ്റെ മോൾ ഓടി വന്നിട്ട് ആൻറ്റിയുടെ വീഡിയോ ഒന്ന് കാണിക്കുമോ, ആൻറ്റിയുടെ കേക്ക് കാണിക്കുമോ എന്നൊക്കെ പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് എൻ്റെ ഈ വോയിസ് മാത്രം വെച്ചിട്ട് ഇത്രത്തോളം എന്നെ സ്നേഹിക്കുന്നു എന്നൊക്കെ അറിയുമ്പോൾ എന്താണ് പറയേണ്ടത്? സത്യം പറഞ്ഞാൽ വാക്കുകൾ പോലും കിട്ടുന്നില്ല. അത്രയ്ക്ക് സന്തോഷമുണ്ട് കേട്ടോ. കണ്ടിന്യൂസ് വീഡിയോ ഇടണമെന്ന് എന്നും വിചാരിക്കാറുണ്ട് കേട്ടോ. പക്ഷേ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കാണും, അതുകൊണ്ടാണ് ഇങ്ങനെ താമസിച്ച് താമസിച്ച് പോകുന്നത്. അപ്പോൾ ഈ ഒരു കേക്കിന് എനിക്ക് ഓർഡർ തന്നത് അരുണിമയായിരുന്നു കേട്ടോ. One K G red velvet കേക്കായിരുന്നു. എനിക്കൊരു മോഡലും കൂടി ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു, ഏകദേശം ദാ ഇതേപോലൊക്കെ വരുന്നത്. അപ്പോൾ നമ്മുടെ ടാസ്ക് എന്ന് പറയുന്നത് ഈ ഒരു ക്രംസിൻ്റെ ടോപ്പിലൂടെ കേക്കിൽ പേരെഴുതണം എന്നതായിരുന്നു. കുറച്ച് പാടുപെട്ടു എങ്കിലും വലിയ കുഴപ്പമില്ലാതെ ആ ഒരു ടാസ്ക് അങ്ങ് കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് ക്രംസിൻ്റെ മുകളിലൂടെ എഴുതാൻ പാടല്ലേ എന്ന്. പാടാണോ എന്ന് ചോദിച്ചാൽ പാടാണ്. പക്ഷേ നമ്മുടെ ക്രീം ജസ്റ്റ് ഒന്ന് ലൂസാക്കി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് വലിയ കുഴപ്പമില്ലാതെ എഴുതാൻ പറ്റും കേട്ടോ. കമൻ്റ് ഇടാൻ പേടിയാണ് മടിയാണ് എന്നൊക്കെ വിചാരിച്ചിരിക്കുന്നവർ ധൈര്യമായിട്ട് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ പറ്റിയുള്ള അഭിപ്രായം എന്തായാലും കമൻറ്റ് ഇടാൻ മറക്കണ്ട. നമുക്ക് കമൻറ്റ് ബോക്സിൽ കാണാം കേട്ടോ.